Hello guys, welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് shajitha shaji തന്നെയാണ്. നിങ്ങൾക്ക് തംബ്നെയിലിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും. അതെ, പണ്ടൊക്കെ എല്ലാവരും കൂടുതൽ ഈ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കിലായിരുന്നു ആക്റ്റീവായിട്ടുള്ളല്ലേ. അപ്പം അത് അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ട് പൊക്കോണ്ടിരുന്ന കുറച്ച് ആപ്ലിക്കേഷൻസ് ആയിരുന്നു. എന്തും വന്ന് തുറന്ന് പറയാം, അല്ലെങ്കിൽ കുടുംബകാര്യം മുഴുവനും ആ ഒരു ആപ്ലിക്കേഷനിലൂടെ ചർച്ചാ വിഷയമായിട്ട് പോയിട്ടില്ല. പക്ഷെ ഇന്ന് ഒരു യൂട്യൂബ് എന്ന ആപ്ലിക്കേഷൻ ശരിക്കും ഒരു കുടുംബ കോടതിയാണ്. നമ്മുടെ വീട്ടിൽ എന്ത് നടക്കുന്നോ അതെല്ലാം നല്ലതും മോശവും എല്ലാം നമ്മൾ ഈ ഒരു ചാനലിനകത്തേക്ക് അപ്ലോഡ് ചെയ്യുകയാണല്ലേ. പക്ഷേ ഇതെന്തുകൊണ്ടും പ്രായപൂർത്തിയായവരും കുഞ്ഞു കുട്ടികളും കാണുന്നതാണെന്ന് ആരും തന്നെ ചിന്തിക്കുന്നില്ല. നല്ല ഫാമിലി വ്ലോഗ് ചെയ്യുന്നവരുണ്ട്, അതിനപ്പുറം മോശമായി കാണിക്കുന്നവരുമുണ്ട്. പക്ഷെ ഒരിക്കലും ഇതെല്ലാം കാണുന്നത് നമ്മുടെ വീട്ടുകാരും അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളും ആണെന്ന് ആരും ചിന്തിക്കുന്നില്ല. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞു വരുന്നത് shajitha shajiയെ പറ്റിയിട്ടാണ്. shajitha shaji കഴിഞ്ഞ ദിവസം ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ ലൈവിനകത്ത് കാണിച്ചു കൂട്ടിയ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കാണാം. എന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാട്ടോ.
അപ്പൊ അവനോട് പറ, അവനോട് വീഡിയോ ഇടണ്ടാ പറ, അവനോട് വീഡിയോ ഇടണ്ടാ പറ.
പറയട്ടെ, ഒരു വേശി ഓടി എന്താ
വേശീന്ന് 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 വേശീനാ വിളിക്കണത് നിങ്ങളുടെ മകൻ, വേശീനാ വിളിക്കണത്. നിങ്ങളെ കൂടെ കിടക്കാൻ വന്നാ, കൂടെ കിടക്കാൻ വന്നാ, കൂടെ കിടക്കാൻ വന്ന ഇവന്റെ കൂടെ കിടക്കാൻ വന്നാ, ഇവന്റെ കൂടെ കിടക്കാൻ വന്ന ഞാൻ. ആ ഗുഡ് ഗുഡ്, നല്ലത്. ആ
ആ ഓള് പിടിച്ചോട്ടെ, ഓള് പിടിച്ചോട്ടെ. ഓള് ഇവൾക്ക് എന്താ പണിയല്ലോ ഈ മൊബൈൽ നോക്കി നടക്കുക.
നിനക്ക് എന്താണ് പണി? നിനക്ക് എന്താണ് ദുബായിൽ ഈ നാല് ചുമരിനുള്ളിൽ ഇതല്ലേടാ പണി?
ഇവള് ഓളെല്ലാരും പഠിപ്പിക്കണ മാതിരി എന്നെ പഠിപ്പിക്കാൻ ഇറങ്ങിയതാ. ഓളെ വാപ്പ് വിചാരിച്ച് നടക്കുവോ?
വീഡിയോ എടുത്തോട്ടെ, അതിനെന്താപ്പോ? ആ അതന്നെ, നിങ്ങളുടെ മകൻ പിന്നെ പൈസക്കല്ല, നിങ്ങളുടെ മകൻ മറ്റേ ഇതിന് ആണോ? നിങ്ങൾ മകളുടെ മരുമകളെ പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കോ?
എല്ലാ ആണുങ്ങളും വാപ്പന്റെ മാതിരി തൂങ്ങി നടക്കുവോ?
സമ്മതിക്കോ? നിങ്ങളുടെ മരുമകളെ പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കോ? എന്നെ വേശി, എന്നെ വേശിന്ന് വിളിക്ക ഇവനാരാ? ഇവനാരാ?
വേശിയാണ്.
ഇവനാരാന്ന് വെച്ച് വേശിന്ന് വിളിക്ക ഇവനാരാന്ന് വെച്ച്? നിങ്ങൾക്കില്ലേ പെൺകുട്ടികളെ, നിങ്ങൾക്കില്ലേ? ആ എന്താ അവൻ പറഞ്ഞു? എന്താ ഇവനാണ് എന്നെ കുറിച്ച് വീഡിയോസ് ഇട്ടത്, എന്നെ കുറിച്ച് വീഡിയോസ് ഇട്ടത് ഇവനാണ്.
ഇവളെന്ത് ഒന്ന് ഇവള് വലിയതാക്കണ്ട. ഇവള് ഈ നെട്ടിക്കല് ആരെന്ത് പറഞ്ഞാലും ആ വീട്ടിക്ക് ഓളെ ഈ ക്യാമറ നോക്കിട്ടില്ല. അപ്പൊ ഞാൻ വറക്കുമല്ലോ, അതും കൊണ്ട് ഓള് ഇങ്ങോട്ട് വന്നിക്ക.
എടാ സ്റ്റേഷനിൽ എത്ര പേര് കേറിയെന്ന് നോക്കി.
ഓളെ വാപ്പാർക്ക് അറിയോ എന്നെ?
സ്റ്റേഷനിൽ.
അതെ, നമുക്ക് എന്തും തുറന്ന് പറയാം എന്നുള്ളൊരു പ്ലാറ്റ്ഫോമായിട്ട് മാറിയിരിക്കുകയാണ് ഇന്ന് ഈ യൂട്യൂബ്. സത്യം പറയാം, ഇതൊക്കെ വെറും തെമ്മാടിത്തരമാണ് കാണിച്ചു കൂട്ടുന്നത്. ഇവർക്ക് കുറച്ച് റീച്ച് അല്ലെങ്കിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കയറ്റാൻ വേണ്ടിയിട്ടായിരിക്കും ഇവർ ഇമ്മാതിരി തെമ്മാടിത്തരം വന്ന് കാണിക്കുന്നത്. അവരുടെ ഫാമിലിയിലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമാണോ ഇവർ എന്തിനാണോ ഈ വന്ന് യൂട്യൂബിനകത്ത് ഇടുന്നത്? ലൈവ് അല്ലെങ്കിൽ വീഡിയോ ആക്കി ഇടുക, വീഡിയോ വന്ന് ചെയ്യുക. ഇത്രയും തരം താഴ്ന്ന ഒരു സ്ത്രീയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇമ്മാതിരി തെറിയാണോ വന്നൊരു ചാനലിൽ വന്നിട്ട് പറയണ്ടേ?
അവരുടെ വീട്ടിലില്ലേ മക്കള്? ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, 5 മക്കളില്ലേ അവർക്ക്? എല്ലാം മുന്നിൽ വെച്ചിട്ടല്ലേ ഇമ്മാതിരി വൃത്തികെട്ട തെറി പറയുന്നേ. ഇവരാണോ സത്യത്തിൽ ബിഗ് ബോസിൽ പോകാൻ പോകുന്നത്? ഇവര് ഒരിക്കലും ഒരു ബിഗ് ബോസിലോ അല്ലെങ്കിൽ ഒരു TV ഷോയിലോ ഒരിക്കലും ഇവരെ എടുക്കരുത്. കാരണം എന്ന് വെച്ചാൽ എന്തോരം കുഞ്ഞു കുട്ടികൾ വളർന്നു വരുന്ന പിള്ളേർ വരെ കണ്ടു തുടങ്ങുന്നതാ. ബിഗ് ബോസിനകത്തൊക്കെ വന്നു കഴിഞ്ഞാൽ കോടാനുകോടി ആൾക്കാരിരുന്ന് കാണുന്നതാ. ആ ഒരു നമുക്ക് ബിഗ് ബോസ് എന്ന് പറയുന്നതിനകത്തിൽ എന്തും വന്ന് തുറന്ന് പറയാന്നുള്ള ധാരണ ഒട്ടുമിക്ക ആൾക്കാർക്കും ഉണ്ട്. ആ ധാരണ തന്നെയാണ് ഈ ഒരു ഷാജിദ ഷാജിക്കും. ഇന്ന് യൂട്യൂബിൽ ഇത്രയൊക്കെയാണ് പറയുന്നതെങ്കിൽ ഉറപ്പായിട്ട് ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ ഇവരിതിനപ്പുറമായിരിക്കും പറയുന്നത്. നമ്മളിപ്പോൾ ഒരു തെറി പറയുമ്പം നാട്ടുകാർ കേക്ക് ചെയ്ത് അവർ ഈ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അവരിത്രയ്ക്ക് മോശമായിട്ട് ഒരിക്കലും സംസാരിക്കാൻ പാടില്ല. അവരുടെ മക്കളുടെ മുന്നിൽ വെച്ചിട്ടല്ലേ അവർ ഈ പറയുന്നത്. ഈ എന്തുണ്ടെങ്കിലും വന്നിട്ട് ലൈവിലും അല്ലെങ്കിൽ എന്തും വന്ന് വീഡിയോ ആക്കി ചെയ്യാം എന്നുള്ള ഈ ധാരണയായിട്ട് നടക്കുന്നവരോട് എനിക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ. നമ്മുടെ വീട്ടിൽ കുഞ്ഞു കുട്ടികളുണ്ട്, ആണുങ്ങളുണ്ട്, അതുപോലെ തന്നെ പ്രായം ചെന്നവരുണ്ട്. ഇവരെല്ലാം കേൾക്കുന്ന കാര്യങ്ങളാ, കാണുന്ന കാര്യങ്ങളാ. നിങ്ങൾക്ക് നാണക്കേടില്ലെങ്കിലും കണ്ടോണ്ടിരിക്കുന്ന നമുക്ക് അത്യാവശ്യമെങ്കിലും നാണക്കേടുണ്ട്. എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. നമ്മൾ ഫാമിലിയായിട്ടിരുന്ന് കാണുന്ന വ്ളോഗുകളുണ്ട്. നിങ്ങളെ ആണേലും ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കുഞ്ഞു കുട്ടികൾ, പ്രായം ചെന്നവർ എല്ലാവരും ഒരേ രീതിയിൽ കാണുന്നതാണ്. അപ്പം ഇങ്ങനെ വന്നിട്ട് തെറി പറച്ചിൽ അത് നിങ്ങൾ നിർത്തുക. നിങ്ങളുടെ കുടുംബകാര്യമൊക്കെ നിങ്ങൾ രഹസ്യമായിട്ട് തന്നെ ചെയ്യുക. അല്ലാതെ ഈ ഒരു യൂട്യൂബിൽ വന്നിട്ടല്ല ഇങ്ങനെ ചെയ്യേണ്ടത്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഈ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ, അതുപോലെ ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അത്യാവശ്യം നല്ല രീതിക്ക് ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. അങ്ങനെയുള്ള നിങ്ങൾ ഒരിക്കലും ഈ കുടുംബകാര്യം വന്ന് പറയാതിരിക്കുക. സത്യം പറഞ്ഞാൽ കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ വിഷമമുണ്ട്. ആ കുട്ടികൾ അവിടെ ഉണ്ട്, അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ വിഷമം. ഇത് ഒരുപാട് കുഞ്ഞുങ്ങൾ കാണുന്നതുമാ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരിക്കലും നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ചാനലിൽ വന്നിട്ടല്ല സംസാരിക്കണ്ടേ. നിങ്ങൾ അവിടെ പറഞ്ഞ് തീർക്ക്. ഇതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു എന്നും പറഞ്ഞിട്ട് കുറച്ച് വ്യൂസ് നിങ്ങൾക്ക് കയറും, പേയ്മെന്റ് നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. പക്ഷെ നിങ്ങളുടെ ഇമേജാണ് അവിടെ നഷ്ടപ്പെടുന്നത്. നിങ്ങളുടെ ഇമേജിനെ നിങ്ങൾ വിറ്റ് തിന്നരുത്. അത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.